ദാരിദ്ര്യത്തിൽ ഒരു മഹത്വവുമില്ല പ്രിയപ്പെട്ടവരെ.
വാങ്ങിക്കുകയും ചെയ്യും. ഇവിടെ.
നമ്മളാണ് ഈ വിപണിയിലെ ഏറ്റവും ചീപ്പായിട്ട് ആ വർക്ക് ചെയ്യുന്ന ആൾ എന്നത് ഒരു നല്ല ടൈറ്റിലേ അല്ല.
ഭാര്യമാരെ പറ്റി പറയുമ്പോ നെഞ്ചത്തെ വിറക്കലുണ്ട്.
നല്ല കാർ എടുത്തൊരുത്തൻ പോണുണ്ട് കഴിഞ്ഞാൽ അപ്പ പറയും കള്ളക്കടത്താന്ന്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ തന്നെ വില ഉണ്ടാവുള്ളൂ. ഹായ്, പണം വലിയ സംഭവമൊന്നുമല്ല. പണം ഉണ്ടാക്കുന്നതാണോ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യം? പണത്തിനേക്കാൾ വലുത് സമാധാനമല്ലേ? പണം ഭയങ്കര സംഭവമല്ല എന്ന് പറയണമെങ്കിൽ എന്ന് പറയണമെങ്കിൽ മാത്രമല്ല, എന്ന് പറഞ്ഞത് മറ്റുള്ളവർ അംഗീകരിക്കണമെങ്കിൽ നമ്മുടെ കയ്യിൽ പണമുണ്ടാവണം. ഉദാഹരണം, പണം വലിയ സംഭവമൊന്നുമല്ല എന്ന് ലുലുവിൻ്റെ യൂസഫ് അലി പറഞ്ഞാൽ, യൂസഫ് അലി സാറ് പറഞ്ഞാൽ നമ്മൾ പറയും, കണ്ടോ അദ്ദേഹം എത്ര എളിമയുള്ളൊരു മനുഷ്യൻ എന്ന് പറയും. പക്ഷെ ഇതേ വാക്കുകൾ തന്നെ ഒരു ഭിക്ഷക്കാരൻ പറഞ്ഞു നോക്കട്ടെ, പണമാണോ ജീവിതത്തിൽ ഏറ്റവും വലുത് എന്നൊരു ഭിക്ഷക്കാരൻ പറഞ്ഞാൽ നമ്മൾ പറയും, കണ്ട അവൻ്റെ അഹങ്കാരം എന്ന് പറയും. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ ബോസ് ഇൻ ബെൻസ് എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു കാര്യം ഡിസ്ക്ലൈമറായിട്ട് ആദ്യം തന്നെ പറയാം. ബോസ് ഇൻ ബെൻസ് എപ്പിസോഡ്, നമ്മൾ ഈ വണ്ടിയുടെ ഉള്ളിൽ വെച്ചെടുക്കുന്ന ഈ എപ്പിസോഡ് ഒരു പ്രത്യേക ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള എപ്പിസോഡാണ്. അതായത് കാശുണ്ടാക്കണം, your first one C R ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള എപ്പിസോഡാണ്. അല്ലാത്തവർക്കുള്ളതൊക്കെ മറ്റ് വീഡിയോസൊക്കെ ചാനലിൽ വേറെ കിടക്കുന്നുണ്ട്, നിങ്ങൾക്കത് കാണാം. കാരണം ഇതിൽ ഞാൻ കാര്യങ്ങൾ കുറേ തുറന്നു തന്നെ പറയും. അപ്പോൾ ഈ പൈസ ഉണ്ടാക്കണം എന്ന് ആഗ്രഹമില്ലാത്ത, അല്ലെങ്കിൽ പണം വലിയ സംഭവമൊന്നുമല്ല എന്ന് വിചാരിക്കുന്നവർ തുടർന്ന് കാണേണ്ടതില്ല എന്നും കൂടി പറയാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ട് നമ്മിലേക്ക് പണം വരുന്നില്ല എന്നതിനെ കുറിച്ചൊരു പഠനം നടത്തിയപ്പോൾ മനസ്സിലായ ആദ്യത്തെ കാര്യം ലാംഗ്വേജ് ആണ്. അപ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്, വാച്ച് your language. എന്താണ് ലാംഗ്വേജ് എന്ന് വെച്ചാൽ പണത്തെ നമ്മളിലേക്ക് വരാതിരിക്കാനുള്ള ഭാഷ നമ്മൾ ഉപയോഗിക്കുന്നു എന്നതുകൊണ്ടാണ് അത്രേ. അതായത് നമ്മൾ പണത്തെക്കുറിച്ച് പറയുന്ന ഭാഷ ശ്രദ്ധിക്കണം. പൊതുവെ ചുറ്റുപാടുള്ളവർ നമുക്ക് പണത്തെ പണത്തെക്കുറിച്ച് പറയുന്ന ചില വാക്കുകളുണ്ട്. പണക്കാരായവർ അല്ലെങ്കിൽ അവരെ അവരെക്കുറിച്ച്, പൈസയെക്കുറിച്ച്, പണത്തെക്കുറിച്ച്, പണം ഉണ്ടാക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്ന ഭാഷയല്ലേ, ആ ഭാഷ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയേ. പല നമ്മുടെ മനസ്സിനുള്ളിൽ റൂട്ട് ഔട്ട് ചെയ്തിട്ടുള്ള ഭാഷ എന്തൊക്കെയായിരിക്കും എന്നറിയോ? പണം അഹങ്കാരമുണ്ടാക്കും, പണം അത്യാഗ്രഹികളുടെ ഇതാണ്, പണം വന്നു കഴിഞ്ഞാൽ തിന്മകളുണ്ടാവും, പൈസ വന്നു കഴിഞ്ഞാൽ തെറ്റിലേക്ക് പോകും. ഇങ്ങനെ കുറേ ഭാഷകൾ ഉപയോഗിച്ചും പറഞ്ഞും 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 മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ട് ഈ പണത്തെക്കുറിച്ചുള്ള. അപ്പൊ എന്ത് ചെയ്യുന്നറിയോ, പൈസ നമ്മളിലേക്ക് വരാൻ മടിക്കും. ഇനി അഥവാ വന്നാൽ പോലും നമ്മിൽ അധികകാലം ഉണ്ടാവില്ല. കാരണം എന്താ, നമ്മളെ അഹങ്കാരിയാക്കൂലോ പണം. അതുകൊണ്ട് ഇയാളെ അഹങ്കാരിയാക്കണ്ട തീരുമാനിച്ച് പൈസ അങ്ങോട്ട് പോകും. നമ്മളെ അത്യാഗ്രഹിയാക്കണ്ട എന്ന് വിചാരിച്ച് പൈസ പോകും. നമ്മളെ തെറ്റുകളിലേക്ക് നയിക്കുന്ന സാധനമാണല്ലോ ഈ പണം എന്നത് വിചാരിച്ച് അതങ്ങനെ പോകും. ഞാൻ പറയുന്നു ഇത് മാറ്റണം.
ഈ ഭാഷ മാറ്റണം. ഇന്നു മുതൽ, ഈ video കാണുന്നത് മുതൽ നിങ്ങൾ പുതിയ ഭാഷ ഉപയോഗിക്കൂ പ്രിയപ്പെട്ടവരെ. പുതിയ ഭാഷ, പൈസ ഇഷ്ടപ്പെടുന്നൊരു ഭാഷ, പൈസ വരാനുള്ളൊരു ഭാഷ. കഴിഞ്ഞ ആഴ്ച എൻ്റെ ഓഫീസിൽ ഞാൻ പറഞ്ഞൊരു ഡയലോഗ് ഓഫീസിൽ പിള്ളേരൊക്കെ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ പറഞ്ഞു, നമ്മൾ ഈ വെക്കേഷൻ ടൈം കഴിയുമ്പോഴേക്കും, ഓർമ്മയുണ്ടോ, ടേബിളിൽ അൻപത് ലക്ഷം രൂപ, ആ ടേബിൾ ഇങ്ങനെ കാണിച്ചിട്ട് ഞാൻ പറഞ്ഞു അമ്പത് ലക്ഷം രൂപ നമ്മളിവിടെ വെക്കും. ശരിക്കും അതിൻ്റെ റിസൾട്ട് അന്ന് തന്നെ ഉണ്ടായില്ലേ? നോക്കൂ, അതിൻ്റെ ഒരു തുടക്കമാണ്. ഞാനത് പറഞ്ഞുകൊണ്ടത് വന്നു എന്നല്ല, പക്ഷേ ഒക്കെ ഒരു ഇന്റർകണക്റ്റഡ് ആണ്. പണത്തെ ഇഷ്ടപ്പെടുന്നൊരു ഭാഷ, പണത്തെ ഇഷ്ടപ്പെടാത്തവരുടെ ഭാഷ. ഇപ്പോൾ മൈജി, മൈജിയുടെ വീട് പറക്കൽ, അതിൻ്റെ video വന്നു. കുറേ പേര് നല്ലത് പറയുന്നുണ്ട് കേട്ടോ. കുറേ പേര് അതിൻ്റെ അടിയിൽ എന്തൊക്കെ ഡയലോഗാ. മൈ മൈജിയുടെ ഷാജിയുടെ വീട് വീട് പറക്കലിൻ്റെ വീഡിയോയുടെ അടിയിൽ എന്തിനത്ര അധികം വലിയ വീട്, ഇത് ആറടി മണ്ണിൽ കിടക്കേണ്ടതല്ലേ, മരിക്കുമ്പോൾ ഒപ്പം കൊണ്ടുപോവോ, അങ്ങനെ അങ്ങനെ അങ്ങനെ. ഈ പറയുന്ന ആളും ആറടി മണ്ണിൽ തന്നെ കിടക്കാൻ പോണു. പക്ഷെ അതൊന്നും ആലോചിച്ചിട്ടല്ല. എന്തോ ഒരു, ഞാൻ പറയുന്നു പണത്തെ ഇഷ്ടപ്പെടുന്ന. ഇനി എൻ്റെ പേഴ്സണലായിട്ട് പറയുകയാണെങ്കിൽ, പണ്ട് ഞാൻ ക്ലാസ്സുകളിൽ പോയിട്ട് കുറഞ്ഞ പൈസയ്ക്ക് ക്ലാസ് എടുക്കുന്നു, പ്രോഗ്രാം എടു ഇത് അവിടെ പറയുന്നു ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഡിസ്കൗണ്ടഡ് പ്രൈസിലാണ് ക്ലാസ് എടുക്കുന്നതെന്ന് പറയുമായിരുന്നു. അത് ഭയങ്കര അഭിമാനമായിട്ട് ഞാൻ കണ്ടിരുന്നു. ഞാനതൊക്കെ പ്ലേറ്റൊക്കെ മാറ്റി. ഞാനിപ്പോൾ അവിടെ ഇരിക്കുന്നവരോട് പറയും ഞാൻ നല്ല പൈസ വാങ്ങിച്ചിട്ടാണ് വന്നിട്ടുള്ളത് എന്ന് പറയും. കാരണം അപ്പോൾ അത് സത്യം പറഞ്ഞാൽ ആ സംഘാടകർക്കൊരു, അതിൻ്റെ ഓണേഴ്സിന്, ബിസിനസ് ഓണേഴ്സിന്, ബിസിനസ് അതിൻ്റെ മുതലാളിക്ക് അഭിമാനമാണ്. നല്ല പൈസ കൊണ്ടുവന്നിട്ടാണ് ഇയാളെ കൊണ്ടുവന്നിട്ടുള്ളത്. തെളിവുണ്ട്. ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുന്നൊരു video കാണിച്ചു തരാം.
യൂട്യൂബിൽ നിന്ന് അത് വരുമാനം എടുക്കാത്ത ആളാണ് ഞാൻ. നമുക്കിവിടെ ഇങ്ങനെ ക്ലാസ് എടുക്കുമ്പോൾ പൈസ കിട്ടൂലേ, അത് മതി. അതൊരു നല്ല പൈസയാ, ഇഷ്ടപ്പെട്ട ഒരാളുകൾ തരുന്ന പൈസ അല്ലേ? അത് ഞാൻ നന്നായി വാങ്ങിക്കുകയും ചെയ്യും. ഇവരോടൊക്കെ ചോദിച്ചു, ഫാമിലി എന്നോട് വിലപേശൽ പോലും ഉണ്ടായില്ല കേട്ടോ. നിങ്ങളൊന്ന് വന്നാൽ മതി, എനിക്ക് അഭിമാനമൊക്കെ അല്ലേ. ഞാൻ പറഞ്ഞില്ലേ, സമൂഹം ഇട്ട് തന്ന കസേരയിൽ ഞാൻ കയറിയിരുന്നു, പക്ഷെ അത് കയറിയിരുന്നു, നിങ്ങളും കയറിയിരിക്കേ, ഓരോരുത്തരും കയറിയിരിക്കേ. നിങ്ങൾക്കൊക്കെ നമുക്കൊക്കെ ചില വാശികളുമില്ലേ. നമ്മുടെ കരിയർ ഇതായി, നമ്മൾ അത്യാവശ്യം ഇൻവെസ്റ്റ് ചെയ്തു ഈ കരിയറിൽ, വർഷങ്ങളോളം ഈ കരിയറിൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പൊ ഇതിന്റെ ഏറ്റവും ടോപ്പിലെത്തണം. നമുക്ക് എംപ്ലോയി ആയിട്ട് നിൽക്കാം കുറെ കാലം, സുഖം സമാധാനം സന്തോഷമൊക്കെ ഉണ്ടാവും. കാരണം അതായത് എല്ലാ മാസവും ശമ്പളം കിട്ടും, റിസ്ക് എടുക്കേണ്ടി വരില്ല. അങ്ങനെയൊക്കെ എംപ്ലോയിയിൽ നിന്ന് ഇൻട്രാപ്രണറിലേക്കും ഇൻട്രാപ്രണറിൽ നിന്ന് ഓണ്ടർപ്രണറിലേക്കും കമ്പനിയുടെ ഉള്ളിലെ ഇൻട്രാപ്രണർ ആവണം.
രണ്ടാമത്തെ സംഗതി, ഒരു ദാരിദ്ര്യ മൈൻഡ് സെറ്റ് മാറ്റണം. There is no nobility in poverty. ദാരിദ്ര്യത്തിൽ ഒരു മഹത്വവുമില്ല പ്രിയപ്പെട്ടവരെ. നമ്മളോട് ആരാണോ അത് പറഞ്ഞത്, നമ്മളോട് പറഞ്ഞിട്ടില്ലേ, ദാരിദ്ര്യം മഹത്വമാണെന്ന് പറഞ്ഞ ആള് ദരിദ്രനോ ദരിദ്രയോ ആയിരുന്നില്ല. ശ്രദ്ധിക്കണം, ഇത് പ്രസംഗിക്കുന്നവരതിൽ പൈസ ഉണ്ടാവും. എന്താണ് ഈ ദാരിദ്ര്യ മൈൻഡ് സെറ്റ്? എല്ലാത്തിലും ഒരു ഒരു ദാരിദ്ര്യം കാണുന്ന ചില അവരുടെ സവിശേഷതകൾ പറഞ്ഞുതരാം. ഒക്കെ ഫ്രീ ആയിട്ട് കിട്ടണം, എല്ലാം ഡിസ്കൗണ്ടഡ് കിട്ടണം. ഒരു ചായ കുടിക്കുന്നതിൻ്റെ പൈസ നമ്മളെ ബാധിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഭക്ഷണം കഴിക്കാൻ കയറുമ്പോൾ ഇരുപത് രൂപയുടെ ഒരു വെള്ളം വാങ്ങിക്കുന്നതിനെ കുറിച്ച് നമ്മൾ വേവലാതിപ്പെടുന്നുണ്ടെങ്കിൽ, അതല്ല നമുക്ക് മറ്റേ ചൂടുവെള്ളം കിട്ടുമല്ലോ ഹോട്ടലിൽ നിന്ന് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഓട്ടോറിക്ഷയുടെ പൈസ, ഓട്ടോറിക്ഷയ്ക്ക് പോകുന്നതിൻ്റെ പൈസ നമ്മളെ ബാധിക്കുന്നുണ്ടെങ്കിൽ, ഇതൊക്കെയാണ് നമ്മുടെ വറി എങ്കിൽ നമ്മൾ അത്യാവശ്യം ഒരു ആ മൈൻഡ് സെറ്റിലാണ്. ചിലർ ദാരിദ്ര്യം ആഘോഷിക്കും. കാരണം എന്താ, എല്ലാവരും സഹായിക്കും. ദാരിദ്ര്യം ആഘോഷിക്കുന്നവരുണ്ട്, അതന്നെ ഉദ്ഘോഷിക്കുന്നവരുണ്ട്. ഇതിൽ നിന്ന് കൊതറിത്തെറിച്ച് പുറത്തേക്ക് കടക്കണം, എന്നിട്ട് പൈസയുടെ ഭാഷ സംസാരിക്കണം. ഒരു നഗരത്തിലേക്ക് വരുന്നൊരു പണക്കാരനും കയ്യിൽ പൈസ ഉള്ള അല്ലെങ്കിൽ പണക്കാരൻ റിച്ച് മൈൻഡ് സെറ്റുള്ള ആളും ഒരു ദാരിദ്ര്യ മൈൻഡ് സെറ്റുള്ള ആളും കാണുന്ന കാഴ്ചകളെ വ്യത്യാസമായിരിക്കും. റിച്ച്നെസ് ഉള്ളിലുള്ള ഒരാൾ, അല്ലെങ്കിൽ പൈസ വേണമെന്നൊന്നുമില്ല, പക്ഷെ റിച്ച്നെസ് ഉള്ളിലുണ്ടാവണം. ആ അവസരങ്ങളെ കുറിച്ച് കാണും. ഓ കണ്ടോ ബിൽഡിങ് അവിടെ പറമ്പ് വാങ്ങിച്ചിട്ട് ഇരുന്നെങ്കിൽ, ഇവിടെ എങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് പത്ത് വർഷം കഴിഞ്ഞാൽ ഡെവലപ്മെൻ്റ് ആകുമ്പോൾ നമുക്ക് വിൽക്കായിരുന്നു, അങ്ങനെ ചിന്തിക്കുകയും ചെയ്യും. ദരിദ്ര മൈൻഡ് സെറ്റുള്ള ആൾ ഈ പ്രശ്നങ്ങളെ കാണുള്ളൂ, കംപ്ലൈൻറ്റുകളെ കാണുള്ളൂ, എന്താ പറയുക, കംപ്ലൈൻറ്റുകളെ പറയുള്ളൂ, പരാതികളെ സംഭവിക്കുകയുള്ളൂ. പ്രശ്നങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കരുത്. നമ്മുടെ ഉള്ളിൽ റിച്ച്നെസ് വേണം. ഇതിനെന്തൊക്കെ വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യണം. ഒന്ന്, കടം വീട്ടണം. കടമുണ്ടെങ്കിൽ നമുക്കിനി എത്ര തന്നെ ആയാലും ഒരു റിച്ച്നെസ് മൈൻഡ് സെറ്റ് മനസ്സിലേക്ക് വരില്ല. അക്കൗണ്ടിൽ കുറച്ച് പൈസ ഇട്ട് വെച്ചേക്കുക, ഒരു അഞ്ച് ലക്ഷമോ പത്ത് ലക്ഷമോ അക്കൗണ്ടിൽ ഇട്ട് വയ്ക്കുക. അതങ്ങനെ ഇട്ട് വെച്ചിട്ട് വേണം അതിൽ ഓപ്പറേറ്റ് ചെയ്യാനായിട്ട്. നമ്മൾ ചെറിയ ചെറിയ കാര്യങ്ങളിൽ കുടുങ്ങി പോകുന്ന അവസ്ഥ ഉണ്ടാവരുത്. ഈ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം വലിയ സംഖ്യയായിട്ട് നമുക്കിപ്പോൾ തോന്നുന്നുണ്ടെങ്കിൽ ആ തോന്നാത്ത അവസ്ഥയിലേക്ക് എത്തിക്കാൻ തന്നെയാണ് ഞാൻ അഞ്ച് ലക്ഷം പത്ത് ലക്ഷം ചെറിയൊരു എമൗണ്ടായിട്ട് പറഞ്ഞത്. നമ്മുടെ അടിസ്ഥാന കാര്യം ഓർമ്മയുണ്ടല്ലോ, പതിനായിരം രൂപ കിട്ടുന്ന ആയിരം തവണകൾ, അങ്ങനെ ഒരു കോടി രൂപയിലേക്ക് എത്തി. ആ ഒരു കോടി രൂപ നമ്മുടെ തുടക്കമായി എടുത്ത് കോടികളിലേക്ക് എത്താൻ പറ്റണം. There is no nobility in poverty. ദാരിദ്ര്യത്തിൽ ഒരു മഹത്വവുമില്ല. നമ്മളാണ് ഈ വിപണിയിലെ, ഈ ഇൻഡസ്ട്രിയിലെ ഏറ്റവും ചീപ്പായിട്ട് ആ വർക്ക് ചെയ്യുന്ന ആള് എന്നത് ഒരു നല്ല ടൈറ്റിലേ അല്ല. എന്നാൽ നേരെ മറിച്ച് അയാളാണ് അതിലെ ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ആള് എന്നത് ഒരു നല്ല ടൈറ്റിലാണ്. ആ ഷാറുഖ് ഖാനെ കൊണ്ടുവരണമെങ്കിൽ ഇത്ര കോടി കൊടുക്കണം എന്ന് പറയുന്നത് അത് ഒക്കെ മനുഷ്യന്മാർ തന്നെയല്ലേ, അതൊരു നല്ല ടൈറ്റിലാണ്.
നാളെ ഈ താരങ്ങളുടെയൊക്കെ പേയ്മെൻ്റ് ഒക്കെ പറയുന്നതും പിന്നെ ഒരു പ്രോഡക്റ്റിന്റെ പ്രൈസും ഒക്കെ. അടുത്ത സംഗതി എന്താ വെച്ചാൽ ദരിദ്ര മൈൻഡ് സെറ്റിന്റെ പൈസ ഉണ്ടാക്കുന്നവരെ വെറുതെ കുറ്റം പറയാം. ഒരു നല്ല കാർ എടുത്തൊരുത്തൻ പോകണുണ്ട് കഴിഞ്ഞാൽ അപ്പ പറയും കള്ളക്കടത്താന്ന്. വെറുതെ കുറ്റം പറയാ, നമുക്കൊരു സുഖം. കുറ്റം പറഞ്ഞാൽ അതിന്റെ മുകളിൽ കയറി നിൽക്കാൻ നോക്കുക. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള ചോദ്യം വരുമ്പോൾ വെൽത്ത് ട്രിഗറുകൾ ഉണ്ടാക്കി വെക്കണം. നമ്മൾ കാണുമ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ കാറ് നിർത്തി. വെൽത്ത് ട്രിഗർ നമുക്ക് കാണുമ്പോൾ സമ്പത്തിനെ കുറിച്ച് ചിന്ത വരുന്ന ചില ട്രിഗറുകൾ ഉണ്ടാക്കി വെക്കുക നമ്മുടെ വീടുകളിലും ഒക്കെ. ശരിക്കും ബ്രാൻഡഡ് വസ്തുക്കളൊക്കെ വെൽത്ത് ട്രിഗറുകളാണ്. ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ കഴിഞ്ഞ ദിവസം ക്രിസ്ത്യൻ ഡയോറിൻ്റെ പ്ലേറ്റ് ക്രിസ്ത്യൻ ഡയോറിൻ്റെ പ്ലേറ്റ് കണ്ടു. ശരിക്കും അത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ആ പ്ലേറ്റ് എടുക്കുമ്പോൾ ക്രിസ്ത്യൻ ഡയോർ എന്ന് പറഞ്ഞാൽ ലോകത്തന്നെ വില പിടിച്ചൊരു ബ്രാൻഡാണ്. ലൂയി വിട്ടോന്റെ ബെൽറ്റ്, അതൊരു ട്രിഗർ, ഒരു വെൽത്ത് ട്രിഗറാണ്. ഒരു ഒരു ലക്ഷം രൂപയുടെ ബെൽറ്റാണ് ഇടുന്നത് എന്നുള്ളതുണ്ടല്ലോ, അതാ കാണുന്ന സ്പർശിക്കുന്ന ആൾക്ക് ആക്കണ്ട ഒരു ലക്ഷം രൂപ ഒരു ബെൽറ്റിന് കൊടുക്കാനുള്ള കഴിവുള്ള ഒരാളാണ് ഞാൻ എന്നുള്ള ഒരു തോന്നൽ ആ ബെൽറ്റ് തൊടുമ്പോൾ ഉണ്ടാവും. ഇതാ ഞാൻ ക്യാമറയിൽ നോക്കി പറയുന്നു, ഇൻകം is king, വരുമാനമാണ് കിങ്. എക്സ്പെൻസ് നമുക്ക് കൺട്രോളിൽ നിൽക്കാനോ, എക്സ്പെൻസ് നമ്മൾ വിചാരിച്ച എക്സ്പെൻസും വിചാരിക്കാത്ത എക്സ്പെൻസൊക്കെ വരും. വരുമാനം കൂട്ടുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വരുമാനം കൂട്ടുക. Income is king. അത് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ വരുമാനമായിരിക്കണം നമുക്ക് ഈ വർഷം, ഈ വർഷത്തേക്കാൾ കൂടുതൽ വരുമാനമായിരിക്കണം അടുത്ത വർഷം. സ്കില്ല് കൂട്ടുക, നമ്മുടെ റീച്ച് കൂട്ടുക, നമ്മളറിയുന്ന ആളുകളുടെ എണ്ണം കൂട്ടുക, പുതിയ പുതിയ സ്കില്ലുകൾ പഠിപ്പിക്കുക. ഫിക്സഡ് ആയിട്ടുള്ള ഒരു സാലറിയാണ് നമ്മളെങ്കിൽ പ്രൊമോഷൻ ശ്രമിക്കുക, പുതിയ ബിസിനസ്സുകൾ തുടങ്ങാൻ പറ്റുന്നതിനെ തുടങ്ങാൻ ചെയ്യുക, യുണീക്കായിട്ടുള്ള സ്കില്ല് കണ്ടെത്തുക, നമ്മുടെ പാഷൻ കണ്ടെത്തുക, ഇൻകം വർദ്ധിപ്പിക്കുക, ഇൻകം കൂട്ടണം. പലരും ചെയ്യുന്നത് എക്സ്പെൻസ് കുറച്ച് കുറച്ച് കുറച്ചിട്ട് സമ്പാദ്യം കൂട്ടാനാണ്. നോ, ഇൻകം കൂട്ടുക. നേരെ തിരിച്ചാണ് നമ്മുടെ കളി. കാരണം എക്സ്പെൻസ് നമ്മളെ കയ്യിൽ നിൽക്കില്ല, ഇൻകം നമ്മൾ വിചാരിച്ചാൽ കൂട്ടാൻ പറ്റും. നമുക്ക് ചില വാശികളൊക്കെ വേണം. കഴിയില്ലെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ നമ്മൾ കട്ടൗട്ട് വെപ്പിക്കണം. ആയി
ഒരു സെൽഫി എടുക്കാം.
ആ എടുക്കാം.
ഭാര്യമാരെ പറ്റി പറയുന്നൊക്കെ നെഞ്ചത്തെ തിരക്കലുണ്ട്.
കോഴിക്കോട് തന്നെ.
വേഗം ഹസ്ബൻഡ് അടുത്ത് കാണിച്ചു തരും.
അതെയാ?
കോഴിക്കോട് തന്നെയാ.
ആഹാ, ഇവിടെ നിങ്ങളുടെ സ്ഥലം എവിടെയാ?
ഞങ്ങളിവിടെ തന്നെ കാലിക്കറ്റ്.
ആ Okay, bye. ഓഹോ, കര കേറാൻ സമ്മതിച്ച അവര് വെള്ളത്തിൽ നിന്ന്. ഓക്കെ, ഞാന് ഒരു സംഭാഷണത്തിൽ കേട്ടതാണ്, ഒരാൾ പറയാണ് കാർ എടുക്കണ്ട, കാർ എടുത്തു കഴിഞ്ഞാല്, എന്നോടല്ല കേട്ടോ, വേറെ അവര് പരസ്പരം സംസാരിക്കാണ്, ഏ കാർ എടുത്തു കഴിഞ്ഞാല് ബി പി എൽ കാർഡ് കട്ടാവും, പിന്നെ എ പി എല്ലിലേക്ക് പോകുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചതേ, ഇതുള്ളതാണോ എന്താ എനിക്കറിയില്ല കേട്ടോ, ബി പി എൽ കട്ടാവോ എനിക്കറിയില്ല. പക്ഷെ അതുണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാ, കാർ എടുക്കുന്ന ആ ഒരു പ്രോസ്പെരിറ്റിയിൽ നിന്ന് അയാളെ തടയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ ഈ ബി പി എല്ലിൽ നിന്നാൽ മതി, എ പി എല്ലിലേക്ക് പോകണ്ട എന്നുള്ളൊരു ചിന്ത. ആ ചിന്തയിലേക്ക് ആൾക്കാരെ തടഞ്ഞിടാൻ വേണ്ടിയിട്ടേ, തളച്ചിടാൻ വേണ്ടി പറയുന്ന വർത്തമാനങ്ങളാണ്. കാർ എടുത്താൽ ബി പി എൽ കാർഡ് കട്ടായിട്ട് A P L A P L ആവും എന്നുള്ളത്. അപ്പൊ ആ അവസ്ഥയിൽ തന്നെ നിങ്ങൾ നിന്നാൽ മതിയെന്ന്.
ഇതാണ് ലാംഗ്വേജ്. ഇതാരെയും കുറ്റം പറയല്ലേടാ. ദാരിദ്ര്യം എന്നുള്ള മോശമായ അവസ്ഥയാണോ എന്താണോ എന്നുള്ളതൊക്കെ അത് അവനവനെ തീരുമാനിക്കേണ്ടതാണ്. പക്ഷെ ദാരിദ്ര്യത്തിൽ വലിയ മഹത്വമൊന്നുമില്ല. നമ്മൾ എന്തൊക്കെ പറഞ്ഞു? നമ്മളിന്ന് പണത്തിന്റെ ഭാഷ, ആ ഭാഷ പോസിറ്റീവായിരിക്കുക. പണക്കാരെ കുറിച്ച് അല്ലെ പണത്തെക്കുറിച്ച് പണം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് ചീത്ത പറയുകയോ നെഗറ്റീവ് അടിക്കുകയോ ചെയ്യുന്നവരുടെ കൂടെ നടക്കാതിരിക്കുക. രണ്ട്, ദാരിദ്ര്യ ദരിദ്ര മൈൻഡ് സെറ്റ് അത് ഒഴിവാക്കുക. എല്ലാം ഫ്രീ ആയിട്ട് കിട്ടണം, സൗജന്യമായിട്ട് കിട്ടണം, എല്ലാത്തിനും ഡിസ്കൗണ്ട് കിട്ടണം. ചെറിയ ചെറിയ സംഗതികൾ ചെറിയ സംഗതികളൊക്കെ നമ്മളെ ബാധിക്കുന്ന അവസ്ഥ ഇല്ലാതിരിക്കുക, ഇല്ലാതെ ആക്കുക. വളരുമ്പോൾ ചിലതൊക്കെ നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. അതങ്ങനെ ഉപേക്ഷിക്കാനുള്ളതാണ്. ഏത് ചില അവസ്ഥകൾ, ചില ഐഡന്റിറ്റികളൊക്കെ ഉപേക്ഷിക്കേണ്ടി വരും. വെൽത്ത് ട്രിഗറുകൾ അറേഞ്ച്. സ്വർണം ഒരു വെൽത്ത് ട്രിഗറാണ്. വീട്ടിൽ സ്വർണം ഉണ്ടെങ്കിൽ അതൊരു വെൽത്ത് ട്രിഗറാണ്. അത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം, ഓ ട്രിഗർ ചെയ്യും വെൽത്ത്. ചില എംബ്ലംസ് വെൽത്ത് ട്രിഗറാണ്. വളരെ അപൂർവമായിട്ടുള്ള ചില ശേഖരങ്ങളുണ്ട്, ഇത് വെൽത്ത് ട്രിഗറാണ്. ഇപ്പൊ പിള്ളേരുടെ ഇടയിൽ ഒരു ട്രെൻഡില്ലേ, എന്താണ് ഹോട്ട് വീൽസോ? ആ അത് പിള്ളേരുടെ ഇടയിലെ ട്രെൻഡാണ്. നമ്മൾ പൈസ ഉണ്ടാക്കുന്ന ഇടയിൽ ട്രെൻഡ് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപൂർവമായിട്ടുള്ള ശേഖരങ്ങൾ അത് ശേഖരിച്ച് വെക്കുക. അപ്പോൾ കുറേ കാലം കഴിഞ്ഞ് വിൽക്കുകയോ വിൽക്കാതിരിക്കുകയോ ചെയ്യാം. പക്ഷെ അത് വെൽത്ത് വെൽത്തിനെ ട്രിഗർ എന്ന് പറഞ്ഞാൽ അതിനെ അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് സമ്പത്തിനെ കുറിച്ച് ഓർമ്മ വരുന്ന ചില കാര്യങ്ങൾ, ചില കോട്ടുകൾ, ചില വസ്തുക്കൾ, സ്വർണം പോലെ, ഡയമണ്ട് പോലെ, ഒക്കെ വാച്ച് പോലെ, വാച്ചല്ലേ ഈ വാച്ചല്ല, ലക്ഷറി വാച്ചുകൾ, വാച്ച് പോലെ. ലക്ഷറി വാച്ച് ഒരു വെൽത്ത് ട്രിഗറാണ്. ചില ബ്രാൻഡഡ് ക്ലോത്തുകൾ, ചില ബ്രാൻഡഡ് ബെൽറ്റുകൾ, ചില ബ്രാൻഡഡ് സംഗതികളൊക്കെ വെൽത്ത് ട്രിഗറാണ്. അതിൻ്റെ എക്സ്പെൻസ് നോക്കല്ലേ. പിന്നെ ലാസ്റ്റ് നമ്മൾ പറഞ്ഞത് ഇൻകം is king. അപ്പോൾ പ്രിയപ്പെട്ടവരെ, പുതിയ ഭാഷ ഉപയോഗിച്ച് തുടങ്ങൂ, സമ്പത്തിലേക്ക് നടന്നെടുക്കൂ, പണത്തെ സ്നേഹിക്കൂ. നിങ്ങൾ പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ, നിങ്ങൾ പണത്തെ സ്നേഹിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് ശത്രുക്കൾ ഉണ്ടായി തുടങ്ങും. അതും കൂടി മനസ്സിലാക്കണം. ഇപ്പം ഞാൻ ഈ video ഇപ്പം ഇതിട്ട് കഴിഞ്ഞാൽ ഇതിലെ പല ഭാഗങ്ങളും മുറിച്ച് പലരും ചിലപ്പോൾ ട്രോൾ ചെയ്യുകയോ അതൊക്കെ ചെയ്യും. അത് സ്വാഭാവികമാണ്. ഏ അതാ മുഴുവനായിട്ട് കേൾക്കുമ്പോഴേ അത് മൊത്തത്തിൽ മനസ്സിലാവുള്ളൂ. നിങ്ങൾ പണത്തെക്കുറിച്ച് പറഞ്ഞു നോക്കൂ, ശത്രുക്കൾ ഉറപ്പായിട്ടുണ്ടാവും. നിങ്ങളെ വെറുക്കുന്നവരും ആഹ് എന്താ അവൻ്റെ ഒരു അഹങ്കാരം നോക്കൂ എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാക്കും, ഉണ്ടാവും. അവരൊക്കെ ഉണ്ടായിക്കോട്ടെ. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ തന്നെ വില ഉണ്ടാവുള്ളൂ. അപ്പോൾ കാശുണ്ടാക്കാനുള്ള ആ ചിന്തയുമായിട്ട് നിങ്ങളുടെ മനസ്സിൽ അടിസ്ഥാനപരമായിട്ട് ഞാനൊരു ചിന്ത ഇട്ട് തന്നിട്ടുണ്ടല്ലോ. പതിനായിരം രൂപ മിനിമം കിട്ടുന്ന ഒരു സ്കില്ല് ആയിരം തവണ ആവർത്തിച്ചാൽ ഒരു കോടി രൂപ ഉണ്ടാക്കാം. Abhishek, your first one C R coach. ഇനി ഞാനൊരു സ്ക്രീൻഷോട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ video കണ്ടിട്ട് ഒരു ഇറങ്ങി പുറപ്പെട്ട ഒരുത്തൻ അതിൽ എത്ര ഓർമ്മയില്ല എനിക്ക്, പതിനാറ് ലക്ഷം ഉണ്ടാക്കി, പതിനാറ് ലക്ഷം ഉണ്ടാക്കി. ഒരു കോടിയിലേക്ക് ഞാൻ യാത്ര തുടങ്ങി സാർ, പതിനാറ് ലക്ഷമായി. ഇനിതാ ഞാൻ ഇതാ നോക്കൂ, ഞാനിതാ പോവാണ് അടുത്ത ബാക്കിയുള്ള എൺപത്തിനാല് ലക്ഷത്തിലേക്ക് യാത്ര പോവാണ്. എന്നാലോചിച്ചൊക്കെ വെറുതെ ഇരുന്നവനാ കുത്തി ഞാൻ എഴുന്നേൽപ്പിച്ചു ഒരു കോടി രൂപ മനസ്സിലേക്ക് ഇട്ടിട്ട്.
One C R, your first one C R, അത് കിട്ടും, വരും. അതിനെ കുറിച്ചുള്ള ഭാഷകൾ സംസാരിച്ച് തുടങ്ങിക്കോ, അത് വന്നിരിക്കും. ഞാൻ പറഞ്ഞില്ലേ, ടേബിളിൻ്റെ മുകളിൽ അമ്പത് ലക്ഷം നിരത്തുമെന്ന് ഞാൻ എൻ്റെ ഓഫീസിൽ പറഞ്ഞപ്പോൾ പിള്ളേർ ചാടിയടിച്ച് കൈയടിച്ചു. <laughs> അന്ന് വൈകുന്നേരം അതിൻ്റെ ഫസ്റ്റ് ഓപ്പണിങ് തുടങ്ങി അല്ലേ? വരും, പൈസ സ്നേഹിക്ക്, പൈസ വരും. Abhishek, first one C R coach.